Lucknow super ജയന്റ്സിനെ കീഴടക്കി ചെന്നൈ സൂപ്പർ കിങ്സ് IPL മത്സര പോരാട്ടത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. 5 വട്ടം ചാമ്പ്യന്മാരായ ടീമിനെ ഇക്കുറി പക്ഷേ അത്ര പന്തിയല്ല കാര്യങ്ങൾ. വെറും 2 മത്സരങ്ങൾ മാത്രമാണ് ലീഗിൽ ഇതുവരെ അവർക്ക് ജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. 7 മത്സരങ്ങൾ ശേഷിക്കുന്ന 5ഉം അവർ ദയനീയമായി പരാജയപ്പെടുകയായിരുന്നു. ഇതോടെ പോയിന്റ് പട്ടികയിൽ ഇപ്പോഴും അവസാന സ്ഥാനത്ത് തന്നെയാണവർ. CSK, Rajasthan Royals, Sunrisers Hyderabad, Mumbai Indians എന്നീ ടീമുകൾക്ക് 4 പോയിന്റ് വീതമാണ് ഉള്ളതെങ്കിലും ഇതിൽ ഏറ്റവും മികച്ച നെറ്റ് റൺ റേറ്റ് ഉള്ളതിനാൽ മുംബൈ ഇന്ത്യൻസ് ആണ് ഏഴാമത്. എട്ടാം സ്ഥാനത്ത് നിലവിൽ രാജസ്ഥാൻ റോയൽസും ഒമ്പതാം സ്ഥാനത്ത് സൺറൈസേഴ്സ് ഹൈദരാബാദുമാണ് നിലകൊള്ളുന്നത്. ഇത്തവണ പോരാട്ടം പാതി വഴിയിൽ എത്തി നിൽക്കെ ചെന്നൈ സൂപ്പർ കിങ്സ് പ്ലേ ഓഫ് കാണാതെ പുറത്താവുമോ എന്നാണ് കൂടുതൽ ആരാധകരും ഉന്നയിക്കുന്ന പ്രധാന ചോദ്യം. അതിന് പ്രധാന കാരണം അവരുടെ മോശം പ്രകടനം തന്നെയാണ് എന്നതിൽ തർക്കമില്ല. എങ്കിലും ഇതിഹാസ താരം മഹേന്ദ്ര സിംഗ് ധോണി നയിക്കുന്ന ചെന്നൈക്ക് ഒരുപക്ഷെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചാൽ ഇനിയും അവസരമുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. 2025-ലെ IPL സീസണിൽ അവർക്ക് 7 മത്സരങ്ങൾ കൂടി ബാക്കിയുണ്ട്. ശേഷിക്കുന്ന 7 മത്സരങ്ങളിൽ 6 എണ്ണം ജയിച്ചാൽ അവർക്ക് 16 പോയിന്റുകൾ ലഭിക്കും. കഴിഞ്ഞ കുറച്ച് സീസണുകളായി പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടാൻ ഈ പോയിന്റ് തന്നെ ധാരാളമാണ്. എന്നാൽ ലീഗ് ഘട്ടത്തിന്റെ അവസാനത്തിൽ ഏതെങ്കിലും ടീം 16 പോയിന്റുകൾ നേടിയിട്ടുണ്ടെങ്കിൽ മികച്ച നെറ്റ് റൺ റേറ്റ് ഉണ്ടെന്ന് അവർ ഉറപ്പാക്കേണ്ടതായുണ്ട്. അത് മാത്രമല്ല, ശേഷിക്കുന്ന 7 മത്സരങ്ങളിലും അവർ വിജയിച്ചാൽ തീർച്ചയായും ചെന്നൈക്ക് IPL play ഓഫിലേക്ക് യോഗ്യത നേടാൻ സാധിക്കും. കൂടാതെ ആദ്യ 2 സ്ഥാനങ്ങൾ എത്താനുള്ള സാധ്യതയും തെളിയുന്നുണ്ട്. പക്ഷേ അതത്ര എളുപ്പമല്ല എന്ന് കൂടി ഓർക്കണം. നായകനായ ഋതുരാജ് ഗെയ്ക്വാദ് കൂടി പുറത്തായതോടെ ബാറ്റിംഗിൽ ചെന്നൈക്ക് വെല്ലുവിളികൾ ഏറെയാണ്. അങ്ങനെയുള്ളപ്പോൾ ശേഷിക്കുന്ന മത്സരങ്ങൾ എല്ലാം ജയിക്കണമെങ്കിൽ അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കേണ്ടി വരും. എന്നാൽ കണക്കുകൾ നോക്കുമ്പോൾ ചെന്നൈക്ക് ഇനിയും സാധ്യത അവശേഷിക്കുന്നുണ്ട് എന്നത് മാത്രമാണ് കാര്യം. അതിൽ എത്രത്തോളം മത്സരങ്ങൾ ജയിക്കാനാവുമോ അതിന് അനുസരിച്ചിരിക്കും അവരുടെ പ്ലേ ഓഫ് സാധ്യത. അതിനിടെ കഴിഞ്ഞ മത്സരത്തിൽ പട്ടികയിൽ മുൻനിരയിലുള്ള LSGയെ 5 വിക്കറ്റിനാണ് ചെന്നൈ തോൽപ്പിച്ചത്. ധോണിയായിരുന്നു മത്സരത്തിലെ മികച്ച താരമായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ആദ്യം ബാറ്റ് ചെയ്ത ലക്നൗ ഭേദപ്പെട്ട സ്കോർ നേടിയെങ്കിലും ചെന്നൈ ധോണിയുടെയും ശിവം ദുബെയുടെയും രച്ചിൻ രവീന്ദ്രയുടെയും ഇന്നിംഗ്സ് ബലത്തിൽ ജയം പിടിച്ചെടുക്കുകയായിരുന്നു.